നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരത്തിന്റെ വികസന കുതിപ്പിൽ പൊൻതൂവലായി മലബാറിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് NESTO ഇനി പെരിന്തൽമണ്ണയിലും. രണ്ട് ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ ഷോപ്പിംഗ് അനുഭവം അത്ഭുതമാക്കി മാറ്റിയാണ് NESTO ഗ്രൂപ്പിന്റെ നൂറ്റി മുപ്പത്തിയെട്ടാമത് റീറ്റെയിൽ ഷോപ്പ് പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്.
പെരിന്തൽമണ്ണ ആളുകൾ നെസ്റ്റോയെ നല്ല രീതിയിൽ വരവേൽക്കുമെന്നുള്ളത് തന്നെയാണ് നെസ്റ്റോയുടെ പ്രതീക്ഷ. കാരണം കേരളത്തിൽ NESTO വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തി എട്ടിനാണ് ആദ്യമായിട്ട് കേരള കേരളത്തിൽ NESTO കോഴിക്കോട് ജില്ലയിൽ ഹൈലൈറ്റ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചത്. വേൾഡ് ലെവലിൽ മിഡിൽ ഈസ്റ്റിൽ Bahrain, Oman, Saudi, U A E ഇങ്ങനെ തുടങ്ങിയ രാജ്യങ്ങളിൽ നൂറ്റി മുപ്പതോളം സ്റ്റോറുകൾ ഇപ്പോൾ നമുക്ക് നിലവിൽ ഓപ്പണായിട്ട് റണ്ണായിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും നല്ല ഒരു ഫീഡ്ബാക്ക് തന്നെയാണ് കേരളത്തിൽ ജനങ്ങൾ നെസ്റ്റോക്ക് വേണ്ടി തന്നത്. തുടർന്നും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ത്തോളം ഏറ്റവും ഗുണമേന്മയുള്ള പ്രൊഡക്റ്റ് മിതമായ നിലയിൽ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ എയിം. അതിൽ നമ്മൾ നൂറ് ശതമാനം വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിലാണ് NESTO ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ നെസ്റ്റോയെ ഇരു കൈ നീട്ടിയിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. തുടർന്ന് അങ്ങോട്ടും അതേപോലെ തന്നെ സ്വീകരിക്കും. ഇന്ന് മുതൽ പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം നമ്മളിവിടെ ഒരുക്കിയിരിക്കുകയാണ്.
പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ NESTO ഗ്രൂപ്പിന്റെ നൂറ്റി മുപ്പത്തിയെട്ടാമത് റീറ്റെയിൽ സ്റ്റോറാണ് പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭം NESTO ഡയറക്ടർമാരായ സിദ്ദിഖ് പാലുള്ളത്തിൽ, K P Jamal, Muneer Palullathil, E T K Asif, P Kunhabdulla എന്നിവർ ചേർന്ന് നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം, നഗരസഭാ ചെയർമാൻ പി ഷാജി, മറ്റ് ജനപ്രതിനിധികൾ, മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുത്തു.
ഇത്തരത്തിലുള്ള വലിയ ബ്രാൻഡുകൾ പെരിന്തൽമണ്ണയിലേക്ക് വരുന്നത് പെരിന്തൽമണ്ണയുടെ ഒരു വളർച്ചയുടെ ഏറ്റവും വലിയ ഇൻഡെക്സ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പെരിന്തൽമണ്ണ വളരുന്നതിന് ഓരോ ഇൻഡെക്സുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ സ്ഥാപനങ്ങൾ അവർ വലിയ ഡാറ്റാബേസിൻ്റെ പർച്ചേസിങ് കപ്പാസിറ്റിയുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ എല്ലാം ഡാറ്റ വെച്ചിട്ട് തന്നെയാണല്ലോ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണയിലെ ആളുകളുടെ വളർച്ചയാണ് NESTO പോലുള്ള വലിയ സ്ഥാപനങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് വരുന്നതിൻ്റെ ഒരു അടയാളമായി ഞാൻ കാണുന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഇത്തരത്തിലുള്ള വലിയ സ്ഥാപനങ്ങൾ വരുന്നതോടെ ഒരുപാട് പേർക്ക് ഇപ്പം ഞങ്ങളിപ്പോൾ വരുമ്പോൾ തന്നെ പെരിന്തൽമണ്ണക്കാരാണ് ഉടനീളം ഇതിലെ തൊഴിലാളികളായിട്ട് ജീവനക്കാരായിട്ടുള്ളത്. അപ്പോൾ ഇത്രയേറെ തൊഴിൽ ഓപ്പർച്യൂണിറ്റീസ് വരാണ്. അപ്പോൾ നമ്മൾ നമ്മളെപ്പോലെ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തം ഇത്തരം സ്ഥാപനങ്ങളെ സംരക്ഷിക്കാനുള്ള, അവർക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങോട്ട് വരാനുള്ള സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
മലബാറിലെ ഏറ്റവും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ്.
ആ നഗരത്തിലേക്ക് പിന്നെ NESTO പോലെയുള്ള ആ, ആഗോള ബ്രാൻഡ് എത്തുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നെസ്റ്റോക്കാരെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൗഡാണ്. അപ്പോൾ അത് പിന്നെ ഇന്ന് തുറന്നിരിക്കുകയാണ്. ഏറെ സന്തോഷം. ഇത്തരം സംരംഭങ്ങളൊക്കെ പെരിന്തൽമണ്ണ രണ്ട് കൈയും നീട്ടിയിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും നെസ്റ്റോയെ അങ്ങനെ തന്നെയാണ് സ്വീകരിക്കുക.
പെരിന്തൽമണ്ണയിൽ നെസ്റ്റോയുടെ വരവോടുകൂടി അത് പെരിന്തൽമണ്ണക്ക് ഒരുപാട്, ഇപ്പോൾ ഇവിടെ ചെയർമാനും ബഹുമാന്യനായ എം എൽ എ ഒക്കെ പറഞ്ഞതുപോലെ കുറേ ഗുണം നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പെരിന്തൽമണ്ണയുടെ ഒരു പൊട്ടൻഷ്യാലിറ്റി നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആ പൊട്ടൻഷ്യാലിറ്റി ഉപയോഗപ്പെടുത്തുമ്പോൾ നെസ്റ്റോക്കും തന്നെ ഒരു നല്ലൊരു മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് ഭാവിയിൽ ഉണ്ടാകും.
രണ്ട് ലക്ഷത്തോളം വരുന്ന സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ അതിനൂതനമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന NESTO ഹൈപ്പർ മാർക്കറ്റിൽ ഇരുപത്തിമൂന്നിലധികം ചെക്കൌട്ട് കൌണ്ടറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അതിമനോഹരമായ ഇന്റീരിയറും ഉപഭോക്താക്കൾക്ക് സൌകര്യപ്രദമായ സ്റ്റോർ ലേഔട്ട്, നാനൂറിലധികം കസ്റ്റമേഴ്സിന് ഒരുമിച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൌകര്യം തുടങ്ങി അതിവിശാലമായ NESTO ഹൈപ്പർ മാർക്കറ്റിൽ ലോകോത്തര ബ്രാൻഡുകളുടെ electronics, fashion, toys, departmental store, fruit and vegetable, hot food, grocery തുടങ്ങിയ വൈവിധ്യമാർന്ന ഉത്പന്നങ്ങളുടെ ശ്രേണിയാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. News desk, Valluvanad news.